ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കൃഷി വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഇക്ക എന്താണ് ചെയ്യുന്നതല്ലേ നിങ്ങൾ നോക്കുന്നത്? ട്രാക്ടർ പൂട്ടാണ് കേട്ടോ. പാടം പൂട്ടിയും കൂടി റൊട്ടേറ്റർ അടിക്കുകയാണ്. അതായത് കൊയ്തെടുത്ത കണ്ടങ്ങളെല്ലാം റൊട്ടേറ്റർ അടിച്ച് ഒന്ന് പൊടി പൊടിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നമ്മൾ ഈ ഒരു 4-5 മാസം നമ്മൾ പാടം വെറുതെ ഇടാറില്ല, എന്തെങ്കിലും ഒരു ചെറിയ കൃഷിയെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്ന കൃഷി എന്ന് പറയുന്നത് എള്ളാണ് കേട്ടോ. നല്ല അടിപൊളി എള്ളിൻ്റെ വിത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ അത് വിതക്കുകയാണ് കേട്ടോ. അപ്പോൾ വിതക്കുന്ന ആൾ ഞാൻ മുൻപുള്ള വീഡിയോയിൽ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു, ഒരു മഞ്ജുനാഥൻ, നമ്മുടെ അയൽവക്കക്കാരനാണ്, മഞ്ജു എന്നാണ് വിളിക്കുന്നത്. ആളാണ് വിതക്കുന്നത് കേട്ടോ. എൻ്റെ ഇക്കയാണ് പൂട്ടിക്കൊടുക്കുന്നത്, മകളാണ് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. മകനും അവിടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എള്ള് വിതക്കുക പറയുമ്പോൾ സിമ്പിളാണ്. നമുക്ക് വിതച്ച് ഒരു 2-3-4 ദിവസം കഴിഞ്ഞിട്ട് നല്ലൊരു മഴ കിട്ടുകയാണെങ്കിലൊക്കെ അടിപൊളിയായിട്ട് വളർന്നു വരും. അങ്ങനത്തെ ഒരു സ്പെഷ്യലാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് നല്ല വില കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. സംഗതി കുറച്ച് പണിയുണ്ട്. വിതക്കുമ്പോഴൊന്നും പണിയില്ല, വിതച്ച് കഴിഞ്ഞാലും പണിയില്ല. നന്നായിട്ട് മുളച്ച് വന്നു കഴിഞ്ഞാൽ അത് വെട്ടിയെടുത്തതിന് ശേഷം കുറച്ച് പണിയുണ്ട്. അല്ലാതെ നമുക്ക് ഇത് വലിയ റിസ്ക് ഉള്ളൊരു പണിയില്ല. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ കൊയ്തതിന് ശേഷം ഒരു 5-6 മാസം വെറുതെ പാടം ഇടേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാ കർഷകർക്കും ഒന്ന് നോക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു ഒന്നുമില്ലെങ്കിൽ പയറോ എന്തെങ്കിലും ഒന്ന് ചെയ്യാറുണ്ട്, ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിതച്ചതിന് ശേഷം ഒരു 2-3-4 ദിവസം കഴിഞ്ഞ് നല്ലൊരു മഴ കിട്ടി. പിന്നെ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നല്ലൊരു മഴ കിട്ടുകയാണെങ്കിലൊക്കെ നല്ലതാണ്. മഴ കിട്ടിയില്ലെങ്കിലാണ് നമുക്കതൊരു കായ ഉണ്ടാവും, പക്ഷെ അത് നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുള്ളൂ. അതുപോലെ ഈ വീഡിയോ ഒരു 2 മാസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. ആ സമയത്ത് എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ മുളച്ചിട്ടുണ്ട്, നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ആ വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരണ്ട കേട്ടോ. എങ്ങനെയാണ് മുളച്ചത്, അതുപോലെ നമ്മൾ ഇത് എവിടെയാണ് കൊടുക്കുന്നത്, ഏത് ഷോപ്പിലാണ് കൊടുക്കേണ്ടത്, എള്ള് ഉണ്ടായിക്കഴിഞ്ഞാൽ അതുപോലെ എള്ള് എങ്ങനെ നേരാക്കി എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Okay, bye.